സ്കൂൾ ഗെയിംസ് എന്ന് പറയുന്നത് ഇവിടെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കേരള സിലബസിൽ വരുന്ന സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മത്സരം. അതിൽ സ്കൂളിലെ അധ്യാപകരാണ്, കായികാധ്യാപകരാണ് അതിന്റെ. ഈ കായികാധ്യാപകർ അതിന്റെ ടെക്നിക്കൽ നോളജ് ഉള്ള ഇവന്റുകളിലെല്ലാം അവർ തന്നെയാണ് ആ അപ്പൊ അവർക്ക്
കൈകാര്യം ചെയ്തത്.
ചെയ്യാൻ പറ്റുന്ന അണ്ടർ 19 കാറ്റഗറിയാണുള്ളത്. നമുക്ക് അണ്ടർ 14, 17 കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രതീക്ഷ. കാരണം ഈ 14-ലുള്ള കുട്ടി, ആറാം ക്ലാസ്സിലുള്ള കുട്ടി സീനിയർ വിഭാഗത്തിലായിരിക്കും ഇറങ്ങേണ്ടത്, മത്സരിക്കാൻ.
കുറച്ച് വില മത്സരിക്കേണ്ടി വരും.
കുറച്ചുകൂടെയുള്ള കുട്ടികൾ അണ്ടർ 17-ലുള്ള കുട്ടി ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടി സീനിയർ വിഭാഗത്തിൽ മത്സരിക്കണം. അത്തരത്തിൽ വരുമ്പോൾ അവർക്ക് ആ വെയിറ്റും കാര്യങ്ങളും ഏജൊക്കെ വരുമ്പോൾ വളരെ ഡിഫറൻസ്. എല്ലാ കാറ്റഗറിയിലും വരുന്നെങ്കിൽ അവർക്ക് ആ തരത്തിൽ സുഖമായി മത്സരിക്കാം.
കുട്ടികൾ
ഇല്ല, എൻ്റെ മോൾ 5 വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങി.
പഠിക്കുകയാണ്.
ഈ പ്രായം മുതൽ പഠിക്കാൻ തുടങ്ങി.
ഓ ആ,
ഇപ്പം അവൾക്ക് 14 വയസ്സ്, 14, 15 വയസ്സായി.
ഓക്കെ. എങ്ങനെയാണ് അഭിപ്രായം? ആ, കാണുന്ന വീട്ടുകാരോട്, നിങ്ങളെ പോലുള്ള അമ്മമാരോട് കരാട്ടെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എല്ലാവരെയും ഇതുപോലുള്ള മത്സരങ്ങൾ പങ്കെടുപ്പിക്കണം.
ആ,
പറ്റുന്ന അത്രയും പ്രോത്സാഹനം കൊടുക്കണം.
ഓക്കെ.
ഇപ്പോഴത്തെ കാലത്ത് ഇത് പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതുകൊണ്ട് പ്രോത്സാഹനമാണ്.
നമ്മളെ ക്ലാസ്സിൽ വെച്ച് തന്നെ വെയിറ്റ് നോക്കി ആ വെയിറ്റിൽ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞാണ് വിടണം. പക്ഷേ ഒട്ടുമുക്കാൽ സ്കൂളുകളിലും സ്കൂളിൽ സാറന്മാർക്ക് മത്സരം നടത്തുന്നതിനുള്ള അസൗകര്യമുണ്ട്. അവർ കുട്ടികളുടെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഇറങ്ങുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. തിരുവനന്തപുരം സ്പോർട്സ് കൗൺസിൽ അംഗീകൃത ജില്ലാ കരാട്ടെ അസോസിയേഷനായ sports karate association of Thiruvananthapuram SKATയുടെ നേതൃത്വത്തിൽ നടന്ന സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള സൗത്ത് നോർത്ത് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് കാർഷിക കോളേജിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. കാർഷിക കോളേജിൽ നടന്ന സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടു കൂടിയുള്ള SKATയുടെ നേതൃത്വത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ സൗത്തിൽ നിന്നും നോർത്തിൽ നിന്നും ധാരാളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നോർത്തിൽ നിന്ന് 65 കുട്ടികളും സൗത്തിൽ നിന്ന് 47 വിദ്യാർത്ഥികളുമാണ് പങ്കെടുത്തത്. തിരുവനന്തപുരം സൗത്ത് സെക്രട്ടറി ഷെരീഫ് സാർ വെമ്പായം ഈ ഒരു മത്സരത്തിന് നേതൃത്വം നൽകി. ജില്ലാ സ്പോർട്സ് കരാട്ടെ അസോസിയേഷന്റെ സെക്രട്ടറി സമ്പത്ത് സെൻസായാണ് ഈ ഒരു മത്സരം നിയന്ത്രിച്ചത്. അദ്ദേഹം റൂൾസ് ആൻഡ് റെഗുലേഷൻ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ മത്സരം ആദ്യാവസാനം നടന്നത്.
നിന്നുള്ള വ്യത്യസ്തമായ കരാട്ടെ സ്കൂളുകളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ ജഡ്ജി റഫറി ആയിട്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലാ അസോസിയേഷൻ്റെ റഫറി പാനലിലുള്ള ആൾക്കാർ. അത് ഒരു സ്കൂളിൽ നിന്ന് രണ്ടുപേരും ഒരു കാരണവശാലും ഇവിടെ ഇരിക്കില്ല. മനസ്സിലായോ? ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ യാതൊരു തരത്തിലുള്ള പാർഷ്യാലിറ്റിയും ഉണ്ടാകാതിരിക്കാനും വേണ്ടി. കാരണം മിനിമം രണ്ട് ഫ്ലാഗ് ഉണ്ടെങ്കിലേ ഒരു സ്കോർ കിട്ടും. അപ്പോൾ ഒരു സ്കൂളിൽ നിന്നുള്ള രണ്ടുപേരും ഉണ്ടാകും. ഓക്കെ, എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ജഡ്ജി റഫറീസിനെ സമീപിക്കേണ്ടതില്ല. അതിന് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, ആപ്ലിക്കേഷൻ പിന്നെ എതിരാളിയെ മറികടക്കാനുള്ള ആ സ്പീഡും പവറും ഇല്ല. നിങ്ങളെ ബോഡി മൂവ് ചെയ്ത് പഞ്ച് ചെയ്താലേ എന്ത് കിട്ടൂ? സ്കോറ് കിട്ടത്തുള്ളൂ. ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. അപ്പോൾ അത് കിക്കൊക്കെ ആണെങ്കിൽ ഗുഡ് ഫോം. നിങ്ങൾ കിക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇത് സ്കോറ് കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾ സ്കോറ് കിട്ടണമെങ്കിൽ അതിന് കറക്റ്റ് ഗുഡ് ഫോം, ഇങ്ങനെ ഗുഡ് ഫോം ഉണ്ടെങ്കിലേ എന്ത് ചെയ്യൂ, സ്കോറ് കിട്ടുകയുള്ളൂ.
ഓരോ സ്കൂളുകളെയും പ്രതിനിധീകരിച്ചാണ് കുട്ടികൾ പങ്കെടുക്കാൻ എത്തിയത്. വെയിറ്റ് കാറ്റഗറി അനുസരിച്ചാണ് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. ഒരു കാറ്റഗറിയിൽ ഒരു കുട്ടിക്ക് മാത്രമേ ഒരു സ്കൂളിൽ നിന്ന് പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ സ്കൂളിൽ വെയിറ്റ് നോക്കി അത് രേഖപ്പെടുത്തിയ ഫോമും അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ഫോമുമായിട്ടാണ് ഇവിടെ എത്തേണ്ടത്. ഓരോ കണ്ടസ്റ്റന്റും അവർ കൊടുത്ത വെയിറ്റ് പരിശോധിച്ച് കൃത്യമായി നോക്കിയതിനു ശേഷമാണ് ഇവിടെ ലോട്ട് തിരിച്ച് മത്സരത്തിന് തയ്യാറാക്കുന്നത്. പെൺകുട്ടികൾക്ക് 500 ഗ്രാം കൂടുകയോ കുറയുകയോ ചെയ്യാം. ബോയ്സിന് 200 ഗ്രാം വരെ കുറയുകയോ കൂടുകയോ ചെയ്യാം. അതിനപ്പുറത്തേക്ക് വന്നാൽ അവർക്ക് മത്സരിക്കാൻ സാധിക്കില്ല. ഇതും കുറച്ച് വിവാദം ഉണ്ടായിട്ടുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഈ കാരണം.
അല്ല, ഒരിക്കലും അല്ല. കുട്ടികളെ നമ്മളെ ക്ലാസ്സിൽ വെച്ച് തന്നെ വെയിറ്റ് നോക്കി ആ വെയിറ്റിൽ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞാണ് വിടുന്നത്. പക്ഷേ ഒട്ടുമുക്കാൽ സ്കൂളുകളിലും സ്കൂളിൽ സാറന്മാർക്ക് മത്സരം നടത്തുന്നതിനുള്ള അസൗകര്യമുണ്ട്. അവർ കുട്ടികളുടെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ വെയിറ്റ് കൂടുതലായി ആ കുട്ടിയെ ഓടാൻ പറയും. ഓടി ഓടി വരുമ്പോഴത്തേക്ക് ഇവിടെ മത്സരം കഴിയും. അങ്ങനെയാണ് ഒട്ടുമുക്കാൽ മത്സരങ്ങളും ഞാൻ കഴിഞ്ഞ 4 മത്സരങ്ങളിലും പങ്കെടുത്ത ആളാണ്. എൻ്റെ മോൾ നാഷണലിൽ പോയി നാഷണലിലെ ബ്രോൺസ് മെഡൽ നേടിയാണ്. ആ നാഷണലിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ വർഷം എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും നമ്മളെ മത്സരം രണ്ടുപേരുള്ള സ്കൂളുകളിലാണെങ്കിൽ ആ രണ്ടുപേരെ കൊണ്ട് മത്സരം നടത്തിയാണ് നമ്മൾ ഒരു കാറ്റഗറി ഒരു കുട്ടിയെ കൊണ്ടുപോകും.
ഒരു കാറ്റഗറിയിൽ ഓരോ കുട്ടികളുണ്ടെങ്കിൽ
പല സ്ഥലത്തും സ്കൂളിൽ, കോട്ടണിയിൽ സ്കൂളിൽ മാറ്റ് വരുത്തിയാണ് ചെയ്തത്.
ഓ ഓ
ഇപ്പോൾ പല സ്കൂളുകളിലും ഇവിടെ വരുമ്പോഴത്തേക്ക് കുട്ടികൾ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, അതിനിപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത് തന്നെ പുരുഷന്മാർക്ക് ബോയ്സ് ആണെങ്കിൽ അവർക്ക് 200 ഗ്രാം കൂടിയോ കുറേ ചെയ്താലും കുഴപ്പമില്ല, ഗേൾസിന് 500 ഗ്രാം കൂടിയാലും കുറയാലും കുഴപ്പമില്ല. ഇത് സർക്കാർ നൽകുന്ന ഈ ക്ലാസ് ഒരു മത്സരമായതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് അതിന് ഇൻസ്ട്രക്ഷൻ ടീച്ചേഴ്സാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു അവബോധം അല്ലെങ്കിൽ അതിനുള്ള ബോധം ഇല്ലാത്തത് കൊണ്ടാണ്, അതോ അവർക്ക് അതിനുള്ള പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണോ കുട്ടികൾക്ക് തോന്നിയ രീതിയിൽ കാറ്റഗറി അവരെ ഉൾപ്പെടുത്തി മത്സരിപ്പിക്കുകയും അവരുടെ ചാൻസ് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നത്?
ഇത് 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 സംഭവിക്കുന്നത് 42 കിലോ ഉള്ള കൊച്ചിന് 44-ന് മേളിലുള്ള കാറ്റഗറിയിലാണ് ഇറക്കുന്നത്.
ഓ ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് അര കിലോയേ ഉള്ളൂ ഇത് അനുവദനീയം. ബാക്കി കുട്ടിയുടെ ഓടിയിട്ട് വരാൻ പറയും. പെട്ടെന്ന് 200 ഗ്രാം ഒക്കെ കുറയ്ക്കാൻ പറ്റില്ല. 100 ഗ്രാം നമുക്ക് ഒളിമ്പിക്സിൽ കുറയ്ക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കൊച്ച് പെൺകൊച്ചൊക്കെ 200 ഗ്രാം കുറയ്ക്കുന്നത്? മത്സരം സംബന്ധിച്ച് പലരും പലരും പുറത്തായിട്ടുണ്ട്.
അങ്ങനെ പലരും പുറത്തായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം നമ്മൾ കുറേ കുട്ടികൾ പുറത്തായിട്ടുണ്ട്.
ഓക്കെ,
അന്നും എല്ലാ സ്കൂളുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് അവരവരെ വെയിറ്റ് എത്രയാണെന്ന് നോക്കി ആ വെയിറ്റിൽ തന്നെ ഇറക്കണമെന്ന്. മത്സരം സംബന്ധിച്ചാണെങ്കിൽ നല്ല രീതിയിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. യാതൊരു പാഷ്വാലിറ്റി ഇല്ലാതെ ഒരു പരാതിക്ക് ഇടവരാത്ത രീതിയിലാണ് ഈ തിരുവനന്തപുരം സബ് ജില്ല മൊത്തം നടത്തിയത്. എല്ലാ മത്സരത്തിലും നമ്മൾ പോയിരുന്നു. എല്ലാ കണിയാപുരമായാലും ആറ്റിങ്ങലായാലും വർക്കലയായാലും കിളിമാനൂരായാലും വളരെ നല്ല രീതിയിൽ ഒരു സ്കൂളിൽ നിന്ന് ഒരു റഫറിയ അല്ലെങ്കിൽ ജഡ്ജാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമുക്ക് യാതൊരു പരാതിയില്ല. അടിയന്തരമായി നമുക്ക് പരിഹരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വെയിറ്റ് അതാത് വെയിറ്റ് ഇറക്കേണ്ടതാണെന്നാണ്.
കൃത്യമായി അനുസരിച്ച്. അല്ല, കുട്ടികളല്ലേ സത്യത്തിൽ വെയിറ്റ് കൊടുക്കുന്നത് അതോ ടീച്ചേഴ്സ്?
വെയിറ്റ് ഈ കുട്ടി വെയിറ്റ് കൊടുത്തത് 42 43, ആ കുട്ടി ഇറക്കിയത് 48.
ഓക്കെ, ആ ഇപ്പൊ മത്സരിക്കാൻ പറ്റും.
അപ്പോൾ സ്കൂളിലെ സാറിൻ്റെ സൗകര്യം അനുസരിച്ചാണ്
ഓക്കെ, ഇപ്പൊ മത്സരിക്കാൻ പറ്റിയോ?
ഇപ്പം മത്സരിക്കാൻ പറ്റിയത് 500 ഗ്രാം റിഡക്ഷൻ ഉണ്ട്, 200 ഗ്രാം കുട്ടി ആഹാരം കഴിച്ച് കൂട്ടി.
അങ്ങനെയാണ് മത്സരിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രയാസപ്പെടുത്തേണ്ടി വന്നു.
അങ്ങനെയാണ് മത്സരിക്കാൻ പറ്റിയത്.
ഓക്കെ, എന്നാലും അത് സർക്കാർ കാണട്ടെ.
പ്രയാസപ്പെടുത്തേണ്ടത്.
കാണുന്ന പ്രേക്ഷകർ, പ്രത്യേകിച്ച് കരാട്ടെ സ്നേഹിക്കുന്ന ആളുകൾ, സ്കൂൾ ഗെയിംസിനെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മുടെ കുട്ടികളെ ഭാവിയുടെ കാര്യമാണ്. അതിനെ പ്രത്യേകിച്ച് ഈ PT സാറന്മാരും അതോടൊപ്പം തന്നെ അധ്യാപകരും നല്ല ഉത്തരവാദിത്തപ്പെടണം. അതിനൊരു പ്രത്യേക ഒരു ഉത്തരവാദിത്തം കൊടുക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടേണ്ട ചാൻസുകളാണ്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ എത്തിയ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. മോളുടെ പേര്? ഏത് സ്കൂളിൽ നിന്നാണ്?
സെന്റ് ജോൺസ് നാലാം.
എങ്ങനെയാണ് ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? അതിൽ തന്നെ ചാമ്പ്യൻഷിപ്പിനായിട്ട് ഇപ്പോൾ സ്കൂൾ തലത്തിലാണ് ഇറങ്ങുന്നത്. മുമ്പ് നടന്ന ചാമ്പ്യൻഷിപ്പിൽ ഏതെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഒഫീഷ്യൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. 2 വർഷമായിട്ട് സ്കൂൾ ഗെയിംസിൽ ഇറങ്ങുന്നു.
ആ
സബ് ജില്ല വരെ പോകും. പിന്നെ അവിടെ നിന്ന്
ഇപ്പോൾ ഏത് വെയിറ്റിലാണ് മത്സരിക്കണേ?
-40.
-44. എന്ത് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഫസ്റ്റ്.
കിട്ടും, ഉറപ്പാണ്. എന്താണ് പേര്?
Sanu, Saint John's Nalanchira.
ഞാനോ ഏത് സ്കൂളിൽ നിന്നാണ്? Nalanchira. ഏത് വെയിറ്റ് കാറ്റഗറിയാണ്?
74 minus.
നേരത്തെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ആദ്യമാണ്. സ്കൂൾ ഗെയിംസിന് ആദ്യമായിട്ടാണോ അതോ മറ്റേ എല്ലാത്തിനും ആദ്യമായിട്ടാണ്?
ആദ്യം ആദ്യം അല്ല, സ്കൂൾ ഗെയിംസിൽ ആദ്യമായിട്ട് മറ്റേ അസോസിയേഷൻ.
ആദ്യമായിട്ടാണ് പോയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഈ മത്സരത്തെ കാണുന്നത്?
നല്ലൊരു അഭിപ്രായം, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ട്. ഗോൾഡൻ അടിക്കും. ആ ആ വിജയലക്ഷ്മി എൻ്റെ സ്റ്റുഡൻ്റാണ്. ഓക്കെ, ഇപ്പൊ സ്കൂള് സനാന മിഷന്റെ പ്രതിനിധി. എങ്ങനെയാണ് കഴിഞ്ഞ വർഷം മത്സരിച്ചു, ആദ്യം ജയിച്ചു, പിന്നെ ഇപ്പോഴത്തെ മത്സരത്തിനോട് എന്ത് പ്രതീക്ഷ തോന്നുന്നു? ഉറക്കെ പ്രതീക്ഷ ഉണ്ട്. ആ പ്രാക്ടീസൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് ഈ ഏത് വെയിറ്റിലാണ് ഇപ്പൊ മത്സരിക്കുന്നത്? -48. ഗോൾഡ് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മോളെ ഏത് സ്കൂളിലാണ്? ആ പേര്? ഓക്കെ, എങ്ങനെയാണ് നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഏത് വെയിറ്റിലാണ്? 44. എങ്ങനെ പ്രതീക്ഷ? ഇപ്പൊ കാരണം മത്സരങ്ങൾ ഈ പറഞ്ഞതുപോലെ ഫെയിലായാലും പിന്നീട് ബാക്കിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല, മുന്നോട്ട് വേണം. ഈ മത്സരത്തിൽ എങ്ങനെ പ്രതീക്ഷ? ടെൻഷനുണ്ട്. എന്തിനാ ടെൻഷൻ? മത്സരമല്ലേ? ഓക്കെയാണ്. ആ കിക്കൻ എന്ന് പറഞ്ഞാൽ കാരണം ഓപ്പോണന്റിന്റെ വയ്യ, കാരണം ഏത് വെയിറ്റിലായിരുന്നു? -70. -70-ൽ കാരണം ഓപ്പോണന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡയറക്റ്റ് നേരെ ജില്ലയിലേക്ക് വന്നു. എന്താണ് ജില്ലയിലൊരു പ്രതീക്ഷ? ഫൈറ്റ് ചെയ്യാതെ നമ്മൾ ജയിക്കാനാണോ അതോ ഫൈറ്റ് കാര്യമില്ല? ആ ചുളുവിൻ തീരയിലൊക്കെ പോകും പോലെ ആയിരിക്കും. സ്കൂൾ പഠിക്കുന്ന സ്കൂള് കോർദോവ പബ്ലിക് സ്കൂളിലെ സ്റ്റുഡൻ്റാണ്. ഓക്കെ, മത്സരിച്ച് വെളിയിലായ ആളാണ്, എൻ്റെ സ്റ്റുഡൻറ്റും കൂടിയാണ്. എങ്ങനെയാണ് മത്സരിച്ച് ഇപ്പോൾ എന്നാലും ഫെയിലായിട്ടുണ്ട്, എങ്ങനെയാണ്?
മൗത്ത് ഗാർഡിന്റെ പ്രോബ്ലമായിരുന്നു. മൗത്ത് ഗാർഡ് വെച്ചിട്ടാണ് എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്ന് അങ്ങനെയാണ് ഔട്ടാവാൻ കാരണം. പിന്നെ സെന്റ് മേരീസിൽ എനിക്ക് വെളിയിൽ പോയി സെലക്ഷനൊക്കെ നല്ലപോലെ കിട്ടി, എനിക്ക് നല്ലപോലെ കിട്ടിയതാണ്. പക്ഷെ ഇവിടെ വന്ന് മൗത്ത് ഗാർഡൊക്കെ വെച്ച് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഫെയിലായത്.
അഥവാ മൗകാട് വെച്ചുകൊണ്ടുള്ള പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട്.
ഇപ്പം ആദ്യമായി ഞാൻ മൗത്ത് ഗാർഡ് ചെയ്ത് നമുക്ക് ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ തോറ്റതുകൊണ്ട് എനിക്ക് വിഷമമില്ല. അടുത്ത പ്രാവശ്യം ഞാൻ വീണ്ടും
ഓക്കെ, എന്തായാലും ഒരിക്കൽ തോൽവി പരാജയമല്ല, മുന്നോട്ട് പോകാനാണ് സാധിക്കും. ഹൈസ്കൂൾ വിഭാഗത്തിൽ അതാ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിവാദമായ ഒരു സംഭവമാണ് അണ്ടർ 19 എന്നുള്ള കാറ്റഗറി. കാരണം 12 വയസ്സായ കുട്ടി അഥവാ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, പ്ലസ് ടു പഠിക്കുന്ന കുട്ടി മത്സരിക്കാൻ വരുമെന്നുള്ള വിവാദം വളരെയധികം വിവാദമായിരുന്നു. അത് മുമ്പ് Malayala Janatha News റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഒറ്റ കാറ്റഗറി ആയിട്ടാണ് അണ്ടർ 19 എന്നുള്ള ഏജാണ് വെച്ചത്. എന്നാൽ വെയിറ്റ് കാറ്റഗറി മാറി വരും, അത് സീനിയറും ജൂനിയറായിട്ട് വരും. അതിലാണ് മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിക്കാനുണ്ട്. മത്സരം കഴിഞ്ഞു, ഏത് തോന്നുന്നത്? ഏത് സ്കൂളാ? Saint Thomas. മത്സരിച്ചിട്ട് തോറ്റ് നിരാശയുണ്ടോ?
ഇങ്ങനെ കുറച്ചും കൂടെ അറ്റാക്ക് ചെയ്തൊക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ.
നമുക്കെന്തായാലും നിരാശ വേണ്ട, കാരണം മത്സരമാണ്. ഗ്രേഡ് നഷ്ടം വന്നത് കയ്യാലപ്പുറത്ത് എങ്ങനെ അങ്ങോട്ടും ഇവിടെ വന്നത്, പക്ഷെ അത് കൂടുതൽ ഉത്സാഹത്തോടെ മുന്നോട്ട് പോകണം. എന്തായാലും സ്കൂൾ ഗെയിംസിനെ കുറിച്ച് എങ്ങനെയാണ്?
പഠിക്കാത്ത കുട്ടികൾക്കൊക്കെ
കിട്ടും. അതൊരു നിരാശയല്ല, ആ ഗ്രേസ് മാർക്ക് കിട്ടാത്തതിന്റെ പേരിൽ അല്ല, മത്സരത്തിൽ തോറ്റതിലല്ല. രണ്ടുമുണ്ട്. ഇപ്പൊ എത്ര പഠിക്കുന്നത്? 11ലാണ്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം നോക്കാം. ലൈവ് കാണുന്ന പ്രേക്ഷകർ, കാരണം ഇപ്പോൾ എന്തായാലും മത്സരങ്ങൾ നല്ല രീതിയിൽ പലപ്പോഴും സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി കരാട്ടെ ഉൾപ്പെടുത്തി എല്ലാവരും സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന പരാതി വെയിറ്റ് കാറ്റഗറി ഇവിടെ വരുമ്പോൾ പൂർണ്ണ പ്രയാസം തന്നെയാണ് കരാട്ടെ കിട്ടാറുള്ള മത്സരം വൈകി പോകുന്നത്. പ്രധാന കാരണം സ്കൂളിൽ നിന്ന് എത്തുന്ന റിപ്പോർട്ട് അനുസരിച്ച് വെയിറ്റ് കാറ്റഗറി കൂടുതൽ വരുന്നത്. അപ്പോൾ ഇതിനെ പരിഹരിക്കാൻ എന്തായിരുന്നു?
യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു വിമർശനം തെറ്റാണ്. ഈ വെയിങ് ഉള്ള എല്ലാ മത്സരങ്ങളിലും അതിന് വെയിങ് എടുക്കുന്നതിനൊരു പ്രൊസീജിയർ, നടപടിക്രമമുണ്ട്. അതെല്ലാം സമയമെടുക്കുന്ന കാര്യമാണ്. സ്പോർട്സ് എന്ന് പറയുന്നത് ഈ ഓടി വന്ന് മത്സരിച്ചിട്ട് പോകാൻ പറ്റുന്നൊരു സംഭവമല്ല. ഒരു കായിക താരത്തിന് ഒരു കായിക മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിന് കൃത്യമായ ഒരു എലിജിബിലിറ്റി ഉണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ ആ ആളിന് മത്സരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു 5 പേര് മത്സരിക്കുമ്പോൾ എടുക്കുന്ന ടൈമല്ല 50 പേര് മത്സരിക്കുമ്പോൾ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആരോപണം തെറ്റാണ്.
അല്ലെങ്കിൽ വെയിറ്റ് വരുന്നത് എവിടെയാണ്? കാരണം കുട്ടികൾ പറയുന്നത് ഞാൻ കൊടുത്തത് അണ്ടർ 14, പക്ഷേ അവിടെ രജിസ്റ്റർ ചെയ്യുന്നത് 50 ആണ്.
അല്ല, അതൊക്കെ ആ സ്കൂളിൽ വരുന്ന പ്രശ്നങ്ങൾ. കൃത്യമായ ഭാരപരിശോധന നടത്തി അത് ഏത് കാറ്റഗറിയിലാണ് ആ കുട്ടി വരുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ കുട്ടിയുടെയും ആ സ്കൂളിൻ്റെയും ഒക്കെ ചുമതല. അപ്പോൾ അവർ രജിസ്റ്റർ തെറ്റായി നമ്മൾക്കതൊരു പ്രശ്നമാണ്.
അതിവിടെ വരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് പരിശോധിക്കുക, വെയിങ് ഈ പരിധിക്കുള്ളിൽ അല്ലെങ്കിൽ അതിന് ഒരു സമയം കൊടുക്കുക. അത് നിയമാനുസൃതം അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ സമയം കൊടുക്കും. ആ സമയത്തിനുള്ളിൽ അയാൾ അത് കറക്റ്റ് ചെയ്ത് വരുന്നില്ലെങ്കിൽ അയാൾ നമ്മളതിന് ആ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യനല്ല എന്ന് തീരുമാനിക്കും. അത്രയേ ഉള്ളൂ. അതൊക്കെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഇതിൽ ഈ വരുന്നത് പോലെ ഈ സമയമെടുത്ത് ചെയ്തിട്ട് ഈ സ്പോട്ടിൽ നമ്മൾ തീരുമാനിച്ച് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി എങ്ങനെയാണ് അത് വരുന്നത്? കാരണം ഇപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾ അതുപോലെ തന്നെ സ്റ്റേറ്റ് ഏൽപ്പിച്ചെന്ന് പറയുന്നത്. അപ്പോൾ അതിന് എങ്ങനെയാണ് ഒരു അവബോധം പേരൻസിന് കൊടുക്കുന്നത്? കാരണം പലപ്പോഴും എന്തിനു നിൽക്കുന്നു, എന്തിനെങ്കിലും നിൽക്കുന്നു, എന്താണ് വീട്ടിലെ തരത്തിലോ അല്ലെങ്കിൽ മുന്നിൽ കൂടി പ്രശ്നം ചോദിക്കുന്നത്
പിന്നെ അത് പലപ്പോഴും യഥാർത്ഥത്തിൽ ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത് പരിചയമില്ലാത്ത ധാരാളം കുട്ടികൾ ഈ സ്കൂൾ ഗെയിംസിലുണ്ട്.
സ്കൂൾ ഗെയിംസിൽ
അപ്പോൾ അവർക്ക് ഓരോ ആളിനും അയാൾക്ക് എത്രയും പെട്ടെന്ന് മത്സരിച്ച് പോകണമെന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ അയാൾ ആരെ കൂടെ മത്സരിക്കണമെന്ന് തീരുമാനിക്കണമെങ്കിൽ അതിന് എത്ര കുട്ടികളുണ്ട്, അപ്പോൾ അതിന് ചിലപ്പോൾ ആർക്കെങ്കിലും ബൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതെങ്കിലും ഒരാളിന് ബൈ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ലോട്ടിട്ടാൽ മാത്രമേ അത് ആർക്കാണ് ബൈ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ പറ്റൂ. അല്ലാതെ അത് നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല.
സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്താൽ അത് കൂടുതൽ വിവാദമാണ്,
സ്വന്തം ഇഷ്ടപ്രകാരമാകുമ്പോൾ ഈ ബൈ കൊടുത്തത് മനഃപൂർവ്വം ഒരാൾക്ക് കൊടുത്തതാണ് എന്നുള്ളതിലേ വരും.
മറ്റൊരു വിവാദത്തിനും കാരണമാണ്.
വിവാദത്തിന് കാരണമാണ്. അപ്പൊ ഇതുകൊണ്ട് ഇതിനെല്ലാത്തിനും അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയത്തുള്ളൂ.
എങ്ങനെയാണ് ഈ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തുന്ന കാരണത്തെക്കുറിച്ച് ആവശ്യം പല അസോസിയേഷൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് സർക്കാർ തലത്തിൽ സ്പോർട്സ് കൗൺസിൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്ത് സ്പോർട്സ് കൗൺസിൽ ബന്ധപ്പെട്ടുള്ള സഹകരണം
ഈ സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കായിക സംഘടനകളെ, അംഗീകൃതമായിട്ടുള്ള കായിക സംഘടനകളെ റെഗുലേറ്റ് ചെയ്യുന്നതിനുള്ളൊരു ബോഡി. അതും ഈ സ്കൂൾ ഗെയിംസുമായിട്ട് നമ്മൾ ക്ലബ് ചെയ്യേണ്ട കാര്യമില്ല. സ്കൂൾ ഗെയിംസ് എന്ന് പറയുന്നത് നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കേരള സിലബസിൽ വരുന്ന സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മത്സരം. അതിൽ സ്കൂളിലെ അധ്യാപകരാണ്, കായികാധ്യാപകരാണ് അതിൻ്റെ
നടത്തിക്കുന്നത്?
ഈ കായികാധ്യാപകർ അതിന് ടെക്നിക്കൽ നോളജ് ഉള്ള ഇവന്റുകളിലെല്ലാം അവർ തന്നെയാണ് ആ ഒരു ഇവന്റ് സെലക്ട് ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്
അപ്പൊ അവർക്ക് അതിനാവശ്യത്തിനുള്ള ടെക്നിക്കൽ ഒഫീഷ്യൽസ് ഇല്ലാത്ത, ഇപ്പൊ കരാട്ടെ പോലുള്ള അല്ലെങ്കിൽ പുതിയ പല ഗെയിമുകളുണ്ട്, യോഗ, ഉഷു, ടൈക്കോണ്ടോ ചിലപ്പോൾ അവർക്ക് ഒഫീഷ്യൽ ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ അവർക്ക് ടെക്നിക്കൽ ഒഫീഷ്യൽസ് ഇല്ലാത്ത ഇവന്റുകളിലാണ് അവര് മറ്റ് ഈ ഇതെങ്ങനെ പുറത്തുനിന്ന് ഇതിന്റെ ഒഫീഷ്യൽസിനെ എടുക്കണം എന്നാലോചിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒഫീഷ്യൽസിനെ എടുക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള ഒരു ബോഡിയെ സമീപിക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു ഉചിതമായ ഒരു രീതി എന്ന് പറയുന്നത്.
നല്ലത്, ഉചിതമായത്.
ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അതല്ലെങ്കിൽ അംഗീകൃതമല്ലാത്ത ഗവൺമെന്റ് അംഗീകാരമില്ലാത്ത ഒരു സംഘടനയോ സമീപിക്കുമ്പോൾ അതൊരിക്കലും സുതാര്യമായിട്ട് നടക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, അതിൽ വരുന്ന കുറ്റങ്ങൾക്കൊന്നും അത് ചോദ്യം ചെയ്യാനും അത് പറ്റത്തില്ല.
തീർച്ചയായും
അപ്പൊ അംഗീകൃത അസോസിയേഷൻ ആകുമ്പോൾ അതിന് ചോദ്യം ചെയ്യാൻ സ്വാഭാവികമായിട്ട് മാർക്കിന് കുഴപ്പമില്ല, വിവരാവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ അത് നമുക്കൊരു ഉറപ്പ് വരുത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മളിവിടെ ഈ തിരുവനന്തപുരം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകൃതമായിട്ടുള്ള ജില്ലാ അസോസിയേഷനാണ് കരാട്ടയുടെ ജില്ലാ അസോസിയേഷനാണ് sportskarateassociation of Thiruvananthapuram. അപ്പോൾ നമ്മൾ ഈ കരാട്ടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നമ്മൾ ഈ സ്കൂൾ ഗെയിംസിൻ്റെ കരാട്ടെ മത്സരങ്ങൾ നടത്തിപ്പിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കുറ്റമറ്റ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ എടുക്കുന്നുണ്ട്. അത് വെയിങ് ആയാലും അതുപോലെ ഇത് മത്സരങ്ങളുടെ ചാർട്ട് ഡ്രോ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ലോട്ടിട്ട് തന്നെ, അത് പരസ്യമായി ലോട്ടിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അതുപോലെ യോഗ്യരായിട്ടുള്ള പിന്നെ ജഡ്ജ് റഫറീസിനെയാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ മത്സരങ്ങളിലൊന്നും രണ്ട് ജഡ്ജുമാർ ഒരിക്കലും ഒരു സ്കൂളിൽ നിന്ന് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതുവഴി ആ പാർഷ്യാലിറ്റി പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു.
അപ്പോൾ എല്ലാ ഈ കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് എന്തായാലും ഈ മത്സരം നടത്തുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അവസ്ഥയാണ്. ഇതിന്റെ സ്കൂൾ തലത്തിൽ തന്നെ മത്സരം നടത്തുന്നതിന് ഉദ്യോഗാർത്ഥികളെ ഇവിടെ സർക്കാർ നിയമിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ പേര് ശരി.
ശരി.
ഇപ്പോൾ നമ്മുടെ ഈ സ്കൂൾ ഗെയിംസ് കരാട്ടയ്ക്ക് വേണ്ടിയാണ് എങ്ങനെയാണ് ഈ ഒരു സ്കൂൾ ഗെയിംസ് ഗവൺമെന്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അതോടൊപ്പം ഈ അസോസിയേഷൻ
നല്ല രീതിയിലാണ് കണ്ടക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്കൂൾസിന്റെ നമ്മുടെ സബ് ജില്ല തലത്തിലുള്ള മത്സരങ്ങൾ അസോസിയേഷനാണ് ചെയ്യുന്നത്. വളരെ നല്ല രീതിയിലുള്ള അറേഞ്ച്മെന്റ്സിലാണ് ഇവർ ചെയ്തു തരുന്നത്. നമുക്കൊന്നും തന്നെ പേടിക്കണ്ട, ഇവരെല്ലാം അറേഞ്ച്മെന്റ് ചെയ്തു തരും. സ്ഥലം മാത്രം കണ്ടെത്തി കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
അതുപോലെ തന്നെ സൗത്ത് നോർത്ത് സബ് ജില്ലകളിലെ മത്സരങ്ങളാണ് ചെയ്യുന്നത്. അത്തരത്തിൽ കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ വർഷവും. അതുകൊണ്ട് തന്നെ അസോസിയേഷനോട് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും. ഞാൻ സ്കൂളിലെ നമ്മൾ സൗത്ത് സബ് ജില്ലയുടെ കൺവീനറാണ് സ്പോർട്സിൻ്റെ.
ഓ
നമ്മൾ ഓരോ 12 സബ് ജില്ലകളും റവന്യൂ സബ് ജില്ല. അപ്പോൾ ആ 12 സബ് ജില്ലകളും ഒരുമിച്ച് റവന്യൂ ജില്ലയിൽ വരും. അപ്പോൾ ഓരോ സബ് ജില്ലാ തലത്തിലെ മത്സരത്തിന് ശേഷമാണ് റവന്യൂ ജില്ല, അത് പിന്നെ സ്റ്റേറ്റിലേക്ക് പോകും.
ആ
അത്തരത്തിൽ ഏൽപ്പിക്കുമ്പോൾ വളരെ
ഒരു നല്ല സഹകരണമാണ് കുട്ടികളുടെ ഭാഗത്തുനിന്നും പേരൻസിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്നത്.
നല്ല നല്ല സഹകരണമാണ്. പാരൻസ് കുട്ടികളെല്ലാവരും നല്ല സഹകരിച്ച്
ഒരു പരാതി വന്നിട്ടുള്ളത് ഈ പറഞ്ഞ അണ്ടർ 19 കാറ്റഗറി വെയിറ്റ് കാറ്റഗറി, പക്ഷേ ചില കുട്ടികൾക്ക് അധ്യാപകർ പുറത്താണ് വെയിറ്റ് അതിന്റെ എലിജിബിലിറ്റിയോ കൂടുതലാണെന്ന് പറയുന്നത്. അത് പരിഹരിക്കാൻ എന്തെങ്കിലും
നമുക്കിപ്പം ചെയ്യാൻ പറ്റിയ അണ്ടർ 19 കാറ്റഗറിയാണുള്ളത്. നമുക്ക് അണ്ടർ 14, 17 കാറ്റഗറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രതീക്ഷ. കാരണം ഈ 14-ലുള്ള കുട്ടി, ആറാം ക്ലാസ്സിലുള്ള കുട്ടി സീനിയർ വിഭാഗത്തിലായിരിക്കും ഇറങ്ങേണ്ടത്, മത്സരിക്കാൻ.
കുറച്ച് വില മത്സരിക്കേണ്ടി വരും.
കുറച്ചുള്ള കുട്ടികൾ അണ്ടർ 17-ലുള്ള കുട്ടി ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടി സീനിയർ വിഭാഗത്തിൽ മത്സരിക്കണം. അത്തരത്തിൽ വരുമ്പോൾ അവർക്ക് ആ വെയിറ്റും കാര്യം ഏജൊക്കെ വരുമ്പോൾ വളരെ ഡിഫറൻസ്. എല്ലാ കാറ്റഗറിയും വരുന്നെങ്കിൽ അവർക്ക് ആ തരത്തിൽ സുഖമായി മത്സരിക്കാൻ പറ്റും.
കുട്ടികൾക്ക് ചാൻസ് കിട്ടുകയും ചെയ്യും.
കുട്ടികൾക്ക് അതിൽ ചാൻസ്
എന്തായാലും നമ്മുടെ സർക്കാരിനെ അറിയിക്കുക, ഒരു പരിഹാരം ഉണ്ടാകുമെന്ന്
പ്രതീക്ഷിക്കും. നമ്മളെല്ലാവരും കൂടെ അത്തരത്തിലൊരു സർക്കാരിൻ്റെ അടുത്ത് പ്രപ്പോസൽ കൊടുക്കാം, നിവേദനം കൊടുക്കാം, പരിഹരിക്കാനായിട്ട്
ഓക്കെ.
ഈ പറഞ്ഞതുപോലെ തന്നെ അസോസിയേഷന്റെ കടന്നുകയറ്റം എല്ലാവരും കരാട്ടെ പോഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. എന്നാൽ സർക്കാർ തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം നൽകി അതിനൊരു കമ്മിറ്റി തീരുമാനിച്ചെങ്കിൽ തീർച്ചയായും ഇപ്പോൾ സ്കൂൾ ഗെയിംസ് നടത്തുന്ന ഉദ്യോഗാർത്ഥികൾ അവരെ സമീപിച്ചതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു യാതൊരു വിവാദങ്ങൾക്കും വഴിവെക്കാതെ ഇത് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലുള്ള പരാതിക്കാണെങ്കിൽ തീർച്ചയായും അതാത് അധ്യാപകരും അതാത് പേരൻസും കുട്ടികളും തന്നെയാണ് അത് തീരുമാനിക്കുന്നത്. ഇവിടെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളെ മത്സരിപ്പിക്കുക എന്നത് മാത്രം, അതിനുള്ള സംവിധാനമാണ് ഒരുക്കിയത്. എന്നാലും ഈ ഒരു തീരുമാനവുമായി വന്നേക്കുന്നത് അതാണ് സ്കൂൾ ഗെയിംസ് കരാട്ടെ ഉൾപ്പെടുത്തുകയാണ്. കുട്ടികൾക്ക് വളരെയധികം ആവേശം ഉണ്ടായിരിക്കും. മറ്റുള്ള കളികൾക്കെല്ലാം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ഞാനും ഒരു കരാട്ടെ ഇൻസ്ട്രക്ടർ ആയതുകൊണ്ട് നമുക്കൊക്കെ വളരെ ആവേശമാണ് സംബന്ധിക്കുന്നത് സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തുന്നത്. എന്നാലും ഇന്നലെ വിജയിച്ച കുട്ടികൾക്ക് വിജയാശംസകൾ, അഭിനന്ദനങ്ങൾ അറിയിക്കാം. അതോടൊപ്പം നേരത്തെ പറഞ്ഞ പരാജയപ്പെട്ടവർക്കും ഒരു നിരാശ വേണ്ട, വീണ്ടും നമുക്ക് മുന്നേറാനുള്ള ആവേശം ഇത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും കുട്ടികളുടെ ബൈറ്റ് മറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കിത് ഇൻസ്റ്റാഗ്രാമിൽ, മലയാള ജനതാ ന്യൂസിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷയോടെ പുതിയ ന്യൂസുമായി തൽക്കാലം വിടാം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.